ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാകുന്നത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. ഉല്ലാസിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യത്തിലധികം അവിടെ ഇന്ന് പോസ്റ്റ് ആയിട്ടുണ്ട്. കാരണം എന്തൊക്കെയോ ഡിലേ ഉണ്ടായിരുന്നു. പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളതായിരുന്നു. സ്റ്റെപ്പ് കയറി ഇറങ്ങി കയറി ഇറങ്ങി കുറേ ലേറ്റായതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ പ്രിൻ്റൊക്കെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. നേരെ ഷോപ്പിലേക്ക് വന്നു. പ്ലം കേക്ക്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സ്റ്റിക്കർ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു ക്രിസ്മസ് പപ്പാക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ പരിപാടിയിലേക്ക് ഞങ്ങൾ മൂന്നാളും കൂടി പോയിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിക്കറൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ കേക്കിന് മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എല്ലാവരും പ്ലം കേക്ക്സ് ഒക്കെ റെഡിയാക്കിയോ? ഇനിയിപ്പോൾ ക്രിസ്മസ് ആകുമ്പം ഇവനല്ലേ രാജാവ്. അതിനിടയിൽ നമുക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ പോയി. പിന്നെ നമ്മൾ ഇന്നലെ ക്രം കോട്ട് അടിച്ചു വെച്ചിട്ട് നമ്മുടെ നട്ടി ബബിൾ കേക്ക് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഫൈവ് ഓ ക്ലോക്കിന് നമുക്കത് ഡെലിവറി ചെയ്യണമായിരുന്നു. അപ്പോൾ ഇത് അഖിൽ തന്നൊരു ഓർഡറാണ്. അനുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഹൊറിസോൺ ഫിറ്റ്നസ്സിലെ താമരക്കുളത്താണ്. അപ്പോൾ ലേഡീസിനൊക്കെ സെപ്പറേറ്റ് ടൈമിങ്ങും കാര്യങ്ങളും ലേഡീസ് ട്രെയിനറൊക്കെ ഉണ്ട്. അപ്പം പോകാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ പോകാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൊറിസോണിലെ മിക്ക ഓർഡറും ഇപ്പം നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ thank you team Horizon. അപ്പോൾ ഇത് നമ്മളൊരു ഒരു ഒരു കോൺ പോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ട് അവിടെ കുറച്ച് ബുസ്റ്റൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വൈഗക്കുട്ടീൻ്റെ തേർഡ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും ഫൈനൽ ലുക്ക് നിങ്ങൾ നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നട്ടി ബബിളിന് ഒരു ഡിസൈനൊക്കെ ആയി കിട്ടും. പിന്നെ നമ്മൾ കുഞ്ഞ് ബേബി ആയതുകൊണ്ട് ഒന്ന് രണ്ട് പിങ്ക് പൂവും കൂടി അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അടുത്തത് നമുക്ക് നാളത്തേക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ കുറേ സജഷൻസ് പറഞ്ഞു. ലാസ്റ്റ് പറഞ്ഞു നിങ്ങൾ ഏതെങ്കിലും കേക്ക് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസൈൻ പരീക്ഷിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനാണ് ഈ ഒരു കേക്കിൻ്റെ ഐഡിയ അനുവിനോട് പറഞ്ഞത്. ഇതെന്തായി തീരുമെന്ന് യാതൊരു ഐഡിയ നമുക്കില്ല. എന്തായാലും നമ്മൾ ചെയ്യുകയാണ്, നമ്മുടെ കസ്റ്റമറല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ സക്സസ് ആകുമെന്നൊരു വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. ഇതൊരു സിക്സ് ഇഞ്ചിൻ്റെ സ്ക്വയർ പാനിലാണ് നമ്മൾ ഈ ഒരു കേക്ക് ചെയ്തേക്കുന്നത്. One and half K G ആണ്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഹൈറ്റ് ആയതുകൊണ്ട് ചെയ്തെടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് ആ ഒരു ആ മോഡലൊന്ന് ചെയ്ത് നോക്കാം. ഏകദേശം നമ്മളതിനെ ഒന്ന് ക്രം കോട്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ആളിൻ്റെ ചരുവൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റാകുന്നതായിരിക്കും. നാളെ ഇത് ഫൈനൽ ചെയ്യാൻ നേരം നല്ലോണം കിടന്ന് പെടാപ്പാട് പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. എങ്കിലും ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കരുതെന്നല്ലേ. ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മളിവനെ ഒന്ന് ക്രം കോട്ടാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ. ബേസ് നമ്മളൊന്ന് ഒരു ചരിച്ച് വെച്ചിട്ട് ഒരു കോർണർ പോലെയാണ് ഈ ഒരു കേക്ക് നമ്മൾ വെച്ചേക്കുന്നത്. പിന്നെ അതിനിടയിൽ നമുക്ക് കുറച്ചധികം നമ്മുടെ ഹീറോ സിക്സ്റ്റി നയൻ റുപ്പീസിൻ്റെ നമ്മുടെ ഹീറോയെ ചെയ്ത് മാറ്റണമായിരുന്നു ഡ്രീം കേക്ക്. പിന്നെ അതിൻ്റെ പരിപാടിയിലേക്ക് പോയി. പിന്നെ ഷോപ്പിലേക്ക് കേക്ക്സ് കുറവായിരുന്നു. പിന്നെ നമ്മളത് ഇതേപോലെ ഒരു വൺ കെ ജീൻ്റെ എട്ട് ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ഈ ഒരു സ്പഞ്ച് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അതിനത് ഇതേപോലെ രണ്ട് ഷെയ്ഡിൽ ഫൈനൽ കോട്ടൊക്കെ ചെയ്തെടുത്തിട്ട് ഈ ഒരു സ്റ്റിക്ക് കൊണ്ടാണ് കേട്ടോ നമ്മൾ കാരണം സ്പൂണും സ്റ്റിക്കും തമ്മിൽ ഡിസൈൻ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. സ്റ്റിക്കിലാകുമ്പോൾ കുറച്ചും കൂടി ഒരു ഒരു നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു. വീണ്ടും നമ്മൾ ഇതാ ഇതേപോലെ നമ്മുടെ ഡ്രീം കേക്കിലേക്ക് വന്നു. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയും ചാടിയും നടന്ന് ആകപ്പാടെ ടയേർഡാണ് കേട്ടോ. പിന്നെ നമ്മളതാ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഫൈനൽ ലുക്ക് എന്തായെന്ന് അറിയില്ല, അനുവായിരുന്നു ഡിസൈൻ ചെയ്തത്. ഫൈനൽ ലുക്കിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അത് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഫൈനൽ എന്താകുമെന്ന്. റഷ്യൻ നോസിലൊക്കെ വെച്ചിട്ട് ആൾ നല്ല രീതിയിൽ പരീക്ഷിക്കുന്നുണ്ട്, എന്താകുമോ എന്തോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനിടയിൽ നമ്മൾ വൈഗമോളുടെ കേക്ക് ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഡെലിവറി വീഡിയോ എവിടെയോ മിസ്സായി പോയിട്ടുണ്ട്. ചില ടൈമിൽ നമുക്ക് വീഡിയോസൊന്നും എടുക്കാനേ ടൈം കിട്ടാറില്ല. കാരണം ഷോപ്പൊക്കെ ആകുമ്പം ഇടയ്ക്ക് വേറെ കസ്റ്റമേഴ്സ് വരുമല്ലോ, അത് ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോസ് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, ഒരുപാട് ലേറ്റൊന്നും ആയിട്ടില്ല. പക്ഷെ മഴയുടെ ആയിരിക്കാം വല്ലാത്തൊരു അന്തരീക്ഷം ആണ്. പണ്ട് തൊട്ടേ എനിക്ക് ഈ ചക്കുവള്ളി ഭരണിക്കാവ് റോഡ് ഭയങ്കര ഇഷ്ടമാണ്. ചക്കുവള്ളി ഭരണിക്കാവല്ല, പുതിയകാവ് ചക്കുവള്ളി റോഡ്. കാരണം ഒരുപാട് കാണാൻ നല്ല വളരെ ഭംഗിയുള്ള ക്രിസ്ത്യൻ പള്ളികളുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പള്ളി ഇതാണ്. പള്ളിയുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു പള്ളി കാണാനായിട്ട്. ഇനി ഇതേപോലെ തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഇവിടെ ഉണ്ട്. കാണാൻ നല്ല വളരെ നല്ല രസമാണ്. ആ ഒരു യാത്രയിൽ നമുക്ക് വളരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കാഴ്ചയാണ് ഉള്ളത്. എന്തായാലും വരുമല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ എല്ലാ വീഡിയോസ് ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നപ്പം കുറേ കുട്ടികൾ ഇതേപോലെ കരോളുമായിട്ട് വരുന്നു. പിന്നെ വണ്ടി ഒന്ന് ചവിട്ടി കൊടുത്തു. അവർക്ക് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തിറങ്ങണമായിരുന്നു. പിന്നെ അവരപ്പോൾ അടുത്തൊരു ഷോപ്പിൽ കയറിയിട്ട് കരോള് പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോസുമായിട്ട് പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Tata, bye bye, okay, see you.